ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റും പോർച്ച് നൂറ്റി എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റും അങ്ങനെ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റുള്ള കിഴക്ക് അഭിമുഖമായിട്ടുള്ള ഒരു പ്ലാനിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്ലാനിലേക്ക് വരുവാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററും നൂറ്റി അറുപത് സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഫോയറിലേക്കാണ്. ഫോയറിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. ഫോയറിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് റൂം വരുന്നത്. ലിവിങ് റൂമിൻ്റെ സൈസ് മുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും മുന്നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്ററും ആണ്. ഒരു കള്ളിയുള്ള അഞ്ച് വിൻഡോസാണ് ലിവിങ്ങിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിനോട് ചേർന്നാണ് പോർച്ച് വരുന്നത്. പോർച്ചിൻ്റെ സൈസ് മുന്നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്ററും നാനൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററും ആണ്. ഫോയറിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ സൈസ് അറുന്നൂറ്റി രണ്ട് സെൻറ്റിമീറ്ററും അഞ്ഞൂറ്റി പത്തൊമ്പത് സെൻറ്റിമീറ്ററും ആണ്. ഡൈനിങ്ങിൽ തന്നെയാണ് സ്റ്റെയറും നൽകിയിട്ടുള്ളത്. വാഷ് ഏരിയയും ഡൈനിങ്ങിൽ നൽകിയിട്ടുണ്ട്. ഫോയറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററും മുന്നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്ററും ആണ്. ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമും ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൻ്റെ സൈസ് നൂറ് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും ആണ്. ടോയ്ലറ്റിൻ്റെ സൈസ് ഇരുന്നൂറ്റി പതിനെട്ട് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ സൈസ് നാനൂറ്റി അറുപത് സെൻറ്റിമീറ്ററും മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്ററും ആണ്. അതിനും അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമും ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൻ്റെ സൈസ് നൂറ് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും ആണ്. ടോയ്ലറ്റിൻ്റെ സൈസ് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും ആണ്. ഡൈനിങ്ങിൽ നിന്ന് നേരെ ചെല്ലുന്നത് അടുത്തത് കിച്ചണിലേക്കാണ്. കിച്ചണിൻ്റെ സൈസ് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററും മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്ററും ആണ്. സ്റ്റവിൻ്റെ പൊസിഷൻ വടക്ക് അഭിമുഖമായിട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് നേരെ ചെല്ലുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയുടെ സൈസ് മുന്നൂറ്റി ആറ് സെൻറ്റിമീറ്ററും മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്ററും ആണ്. വർക്ക് ഏരിയയിൽ ഒരു സ്റ്റോർ റൂമും ബാത്റൂമും നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ സൈസ് നൂറ്റി നാൽപ്പത്തൊന്ന് സെൻറ്റിമീറ്ററും നൂറ്റി എൺപത് സെൻറ്റിമീറ്ററും ആണ്. ബാത്തിൻ്റെ സൈസ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും നൂറ്റി എൺപത് സെൻറ്റിമീറ്ററും ആണ്. അറ്റാച്ച്ഡ് ആയിട്ട് വെല്ല് നൽകിയിട്ടുണ്ട്. ചിമ്മിണിയുടെ പൊസിഷൻ വരുന്നത് വടക്ക് അഭിമുഖമായിട്ടാണ് ഉള്ളത്. ഒരു വാട്ടർ ക്ലോസറ്റും കൂടെ നൽകിയിട്ടുണ്ട്. പുറത്തു നിന്നുള്ള ഡോർ ഓപ്പണിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഡബ്ല്യു സിയുടെ സൈസ് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററും നൂറ്റി എട്ട് സെൻറ്റിമീറ്ററും ആണ്. ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു ലോൺ ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്.